ഇന്നത്തെ ദിവസം devadoothan എന്ന മോഹൻലാൽ ചിത്രത്തിന് ലഭിക്കുന്നത് ഗംഭീര പ്രതികരണമാണ്. കാലത്തെ അതിജീവിച്ച് ചരിത്രം സൃഷ്ടിച്ച ചിത്രമായിരിക്കുകയാണ് devadoothan. മോഹൻലാൽ നായകനായ devadoothan 24 വർഷം കഴിയുമ്പോൾ വീണ്ടും എത്തി ഹിറ്റാവുകയാണ്. മികച്ച പ്രതികരണമാണ് ദേവദൂതന് ലഭിക്കുന്നത്. മോഹൻലാൽ നായകനായ devadoothan ആകെ 1 കോടി ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞു എന്ന വിവരങ്ങൾ കൂടി ഇന്ന് വരികയുണ്ടായി. അതൊരു ഗംഭീര റെസ്പോൺസായി മാറുകയാണ്. ഇതിനു മുമ്പ് സ്ഫടികം എന്ന മോഹൻലാൽ ചിത്രമാണ് റീ റിലീസായി നമുക്ക് മുന്നിലേക്ക് എത്തിയത്. ആ ചിത്രം വലിയൊരു ഹിറ്റായതിനു ശേഷമാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇറങ്ങാനുള്ള പ്രചോദനമായത്. എന്നാൽ സ്ഫടികം എന്ന ചിത്രത്തെക്കാളും വലിയ രീതിയിലുള്ള റെസ്പോൺസാണ് devadoothan എന്ന ചിത്രത്തിന് ലഭിക്കുന്നത്. അത് ബോക്സ് ഓഫീസിൽ പ്രകടവുമാണ്. സ്ഫടികം നിരവധി സെന്ററുകൾ ഇറങ്ങിയെങ്കിൽ devadoothan ലിമിറ്റഡ് സെന്ററുകൾ മാത്രമാണ് റിലീസായത്. എന്നിരുന്നാലും ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തുകയും ചെയ്തു. ഞായറാഴ്ച ഏതാണ്ട് 7 മണി വരെയുള്ള ട്രാക്ക് ട്രേഡ് അനലിസ്റ്റുകൾ നടത്തിയപ്പോൾ 135 ഷോകളിൽ നിന്നും 34 ലക്ഷം നേടിയെന്ന വിവരങ്ങൾ വന്നു. ഒന്നാം ദിവസത്തെക്കാളും രണ്ടാം ദിവസത്തെക്കാളും വലിയ കളക്ഷനാണ് മൂന്നാം ദിവസമായ സൺഡേ devadoothan കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത്. 4 മണിക്ക് മുമ്പ് വരെ ട്രാക്ക് ചെയ്തപ്പോൾ 30 ലക്ഷം മറികടന്ന ചിത്രമാണ് ഇപ്പോൾ 34 ലക്ഷം മറികടന്നിരിക്കുന്നത്. എക്സ്ട്രാ ഷോകളും ഷോകളുടെ എണ്ണവും ഒക്കെ കണ്ട് ആരാധകർ തന്നെ ഞെട്ടിയിരിക്കുന്നു. ഭദ്രൻ സാറിന് വരെ നന്ദി പറയുകയാണ് പ്രേക്ഷകർ. കാരണം ഇങ്ങനെയൊരു റീ റിലീസ് സംഭവിക്കാൻ കാരണം അദ്ദേഹം സ്ഫടികം കൊണ്ടുവന്നു. അതിനുശേഷം ദാ ദേവദൂതനുമെത്തി. ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 1.5 കോടിയാണ് devadoothan എന്ന ചിത്രം ഇതുവരെ സ്വന്തമാക്കിയത്. 935 ഷോകളുടെ ട്രാക്ക് എടുത്തുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇത് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ തിയേറ്ററിൽ നിന്നുള്ള പ്രേക്ഷകരുടെ റെസ്പോൺസും അതിഗംഭീരമായി എന്നത് ഇന്നേ ദിവസം നമുക്ക് കാണാമായിരുന്നു. നിരവധി പ്രേക്ഷകർ തിയേറ്ററിലെത്തി ആ റെസ്പോൺസ് വീഡിയോകൾ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. കൊച്ചിയിലേക്ക് നൈറ്റ് ഷോ ഒക്കെ കാണുമ്പോൾ ഞെട്ടുകയാണ്. ബുക്ക് my ഷോയിലൊക്കെ എല്ലാ തിയേറ്ററുകളിലെയും ലിസ്റ്റ് ഫാസ്റ്റ് ഫില്ലിങ്ങും സോൾഡ് ഔട്ടുമായിരിക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കും. കൂടാതെ അണിയറ പ്രവർത്തകരെ മോഹൻലാൽ ആരാധകർ തിയേറ്ററിലേക്ക് വിളിച്ച് ചിത്രത്തിന്റെ വിജയം ആഘോഷിച്ച വീഡിയോകളുമൊക്കെ ആരാധകരെ ശരിക്കും അതിശയപ്പെടുത്തുകയും ചെയ്തു. 24 വർഷത്തിനിപ്പുറം വലിയൊരു മാജിക് സിനിമാ ലോകത്ത് സംഭവിച്ചിരിക്കുന്നു, അതും ദേവദൂതനിലൂടെ എന്നതാണ് ഇപ്പോൾ ഏവരും എടുത്തു പറയുന്നത്. റീ റിലീസിൽ ആകെ 56 തിയേറ്ററുകളിൽ ആയിരുന്നുവെങ്കിൽ നിരവധി പ്രേക്ഷകരാണ് കാണാനെത്തിയത്. പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് 100 തിയേറ്ററുകളിൽ devadoothan പ്രദർശിപ്പിക്കുകയാണ് എന്നാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ മാത്രമല്ല ഗൾഫിലടക്കം devadoothan സിനിമ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. devadoothan റീമാസ്റ്റർ ചെയ്ത് പ്രദർശനത്തിന് എത്തിച്ചപ്പോൾ ചിത്രം കാണാൻ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രത്യേകത തിയേറ്ററിന്റെ മുന്നിലെത്തിയാൽ നിങ്ങൾക്കും കണ്ട് ആസ്വദിക്കാവുന്നതാണ്. അങ്ങനെ ഒരു പുതുചരിത്രം മലയാള സിനിമയിൽ കുറിച്ചിരിക്കുകയാണ് ദേവദൂതനിലൂടെ. ഒപ്പം ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടും ഉടൻ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടും മൂന്നാം ദിവസത്തെ. അതിനായി നമുക്ക് അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കാം.